മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിയനൊക്കും സത്യം പറഞ്ഞ ചേട്ടി എനിക്കിപ്പോൾ അങ്ങോട്ട് പോകണമെന്നു തോന്നില്ല വെറുത്തു ശരിക്കും അടുത്തു ഞാൻ കല്യാണം കഴിക്കാൻ പറ്റാത്തതിലും പിന്നെ ഉദ്യോഗത്തിന് പോകാൻ കഴിയാത്തതിലും എത്രയായാലും ഫ്രസ്ട്രേഷൻ ഇല്ലാതിരിക്കോ പിന്നെ എന്നോടുള്ള ദേഷ്യമുണ്ടെന്ന് കൂട്ടിക്കോ ഇതിനൊക്കെ ഞാൻ ഞാനെന്ത് വേണം എന്നെന്തിനാ ഇങ്ങനെ ഹരാസ് ചെയ്യുന്നേ നോ ഐ വാണ്ട് അലോ ഇറ്റ് എനിക്ക് തോന്നിയ പോലെ ഞാൻ ജീവിക്കും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല കഴിഞ്ഞ ശനിയും ഞായറും ഒക്കെ വരുമെന്ന് കരുതി ഉം വാശിക്കു വാശി ആരും വിട്ടു കൊടുക്കരുത് ഇടോ തൻ്റെ ഈ നിറച്ച തലയൊന്ന് കുഞ്ഞുന്ന് വെച്ചിട്ട് ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല ഈ ഞായറാഴ്ച അവള് വരും എനിക്കറിയാം അതെന്ത് ശാസ്ത്രമാ ശാസ്ത്രമാവളെ പിറന്നാളാ വരും വരണം ഏതായാലും ചേട്ടത്തിന് അവിടെ വരുമെന്ന് പോകണം അതാ നല്ലത് പിറന്നാളിനെ വിളിക്കാതെ അവള് വരണം വരച്ചാലേ വരും എനിക്കറിയാൻ വരുമെന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് പിറന്നാൾ സദ്യ ഉണ്ടാ സാർവാ അവൾ െ ഞാൻ ഇങ്ങോട്ട് വരാം ഓട്ടെ ഡിന്നർ കഴിഞ്ഞിട്ട് പോയാൽ മതി വലിയ കേക്ക് വേണ്ടേ പൈനാപ്പിൾ കേക്കോട് വലിത വലിത മാ നമുക്ക് എന്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാം വരൂ വരൂന്നേ ഇതെന്റെ വലിയ ആണ് വലിയ അറിയില്ലേ അറിയില്ലേ

എനിക്ക് തോന്നി നീ വരൂന്ന് പ്രസാദാണ് അവളെ തുടിക്കണം ഞാൻ പ്രാർത്ഥിച്ചോളാം അവള് നിന്റെ അടുത്തേക്ക് തന്നെ വരും നീ പോയിക്കോ ഇന്ന് മീനാക്ഷിയെ പറഞ്ഞാൽ മാത്രമല്ല നമ്മുടെ അമ്മ മരിച്ച ദിവസം കൂടെ േ കൂസലുണ്ടോ നോക്കിക്കേ ഈ അഞ്ചെണ്ണത്തിനെയും ഈ നിമിഷം കൊണ്ടുപോകണം അറ്റ് ദിസ് കുറച്ച് നാളായി ഞാൻ വാച്ച് ചെയ്യുന്നു ഇവരുടെ പോക്ക് ശരിയല്ല ലേറ്റ് ആയിട്ട് ഇവിടെ വന്നിട്ടുള്ളപ്പോഴൊക്കെ ഞാൻ വാൻ ചെയ്തിട്ടുണ്ട് ഒരു ഇഷ്യൂ ആക്കണ്ടെന്ന് കരുതി പലതും ഞാൻ കണ്ടില്ലാന്ന് വെച്ചിട്ടുണ്ട് മെസ്സുകളിൽ നിന്നാൽ എന്തായിരുന്നു ബഹളം ലെക്കിൽ ലകാനും ഇല്ലാതെ എന്തഴട്ടായിരുന്നോ ഇപ്പഴൊന്നും ഓർമ്മ ഉണ്ടാവില്ല എന്താ എവിടുമാര് വിചാരിച്ചിരിക്കുന്നെ എന്തോ ആകാന്നോ അതൊക്കെ അങ്ങ് വീട്ടിൽ ഉം കൊണ്ടുപോയ്ക്കോ കൊണ്ടുപോയി കൊറച്ചുകൂടെ ഓമനിച്ച് വളർത്തുവിടെ വെച്ച് വേണ്ടി ക്ഷണം ഞാൻ പലപ്പോഴും പൊങ്ങിയിട്ടുണ്ട് അപ്പോഴൊക്കെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോവും തല്ലാനും ഗൂഢ ദോഷിക്കാനും ഞാൻ ആരുമല്ലോ അങ്ങനെയൊന്നും അതൊരു എനിക്കറിയാം കുറച്ചു ദിവസം കഴിയട്ടെ ഞാൻ ഒന്ന് കണ്ട് സംസാരിക്കാം ചിലപ്പോ ഒരു നല്ല വാക്കുകൊണ്ട് മനസ്സങ്ങ് മാറും ഞാൻ എങ്ങനെ വളർത്തിക്കൊണ്ട് കുട്ടിയാ കുട്ടിയ എന്തിലാളിച്ചു ഇപ്പോഴെനിക്ക് കുതിർന്നിട്ടില്ല കല്യാണം ദോഷം അവനോന്റെ എനിക്ക് അവൾ പേരുദോഷം ജീവൻ കുളിരും പനിയായിട്ടും ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കണ്ട ഒന്നി വീട്ടിലോട്ട് വാ അല്ലെങ്കിൽ വാരിഷാട്ടൻ അങ്ങോട്ട് അങ്ങോട്ടിയല്ലേ ഞാൻ ശിവൻകുട്ടിയെ പറഞ്ഞേച്ച് മീനാക്ഷിയെ വിളിപ്പിക്കട്ടെ ഈ വെള്ളം അങ്ങോട്ട് കുടിച്ചാട്ടെ കേട്ടിന്റെ ഓരോ കടമ്പിടുത്തും വാശിയും കാരണം ആ മീരക്കൊച്ചിന്റെ കണ്ണീരും ദുഃഖമാണ് അതായി ഇവിടെ കിടന്നുരുങ്ങുന്നത് അന്ന് അതിനെ കൂടെ വിളിച്ച് താമസിപ്പിച്ചിരുന്നെങ്കിൽ അപ്പൊ മീനാക്ഷി മീനാക്ഷി എന്ന് പറഞ്ഞ് ചാവാൻ തുടങ്ങി എന്നിട്ട് മീനാക്ഷി അവിടെ പിന്നെ കൊറയോതി ആ മീരെ കുറിച്ച് ഇപ്പഴും കല്യാണം കഴിച്ചിട്ടില്ല ചോദിച്ചാൽ ഇപ്പോഴും ചെവി കേക്കില്ല പുസ്തകത്തിലോട്ട് തന്നെ എപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കും ഉണ്ണികൃഷ്ണൻ ഒരു മോളുണ്ടല്ലോ എന്താ അവളുടെ പേര് മീനാക്ഷി ആ കുട്ടിയുടെ കല്യാണം ഒക്കെ കഴിഞ്ഞോ കല്യാണം ൂട്ടേണ്ട പ്രായമൊന്നും കല്യാണം എന്നൊക്കെ പറയുന്നൊരു യോഗമാ മോനെ മീനാക്ഷിയെ കൂടെ കൊണ്ടുവരായിരുന്നു ഈ വരവ് അവൾ അറിഞ്ഞിട്ടില്ല അറിഞ്ഞാ സമ്മതിക്കില്ലല്ലേ അതുകൊണ്ടല്ലേ മീനാക്ഷി ഒരുപാട് മാറിപ്പോയി മീരയിൽ നിന്ന് എന്നെ അകറ്റിയത് അവളാ ഒടുവിൽ അവള് തന്നെ എന്നെ വിട്ടു പോവുക പെട്ടെന്ന് തനിച്ചായ പോരാ എങ്ങോട്ടെങ്കിലും എനിക്ക് പലപ്പോഴും ദേഷ്യം തോന്നിയിട്ടുണ്ട് സങ്കടം തോന്നിയിട്ടുണ്ട് വണ ഉണ്ണി എന്നെ വിളിക്കാൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടെന്ന് അറിയോ മുമ്പ് ഉണ്ണി പിന്തിരിപ്പിച്ച എന്റെ അച്ഛൻ തന്നെയാണ് ഇപ്പോഴും കാരണം സാറിനോട് സംസാരിച്ചു ഉണ്ണിയെ കാണുമ്പോ അച്ഛൻ കുറ്റബോധം കൊണ്ട് കരയും പക്ഷേ ഒരക്ഷരം മുമ്പ് പെട്ടെന്ന് മൂന്ന് മാസം ബോധമില്ലാതെ കിടന്നു പിന്നെ ഈ കിടപ്പ സംസാരിക്കില്ല ഉള്ളി ചിലപ്പോ തിരിച്ചറിയുന്നുണ്ടാവാം അച്ഛരാണെന്ന് മനസ്സിലായോ വല്ലാത്ത വിധിയാ എന്നും മീനാക്ഷി അച്ഛനും നമുക്കിടയിൽ വിടാതെ എങ്ങോട്ടും വിടാതെ ഈ അച്ഛനെ വിട്ട് ഞാൻ എങ്ങനെ കൂടെ വരും ഞാൻ വന്നല്ലെന്ന് വിചാരിച്ചോളൂ വഴി കൊടുത്തേ എപ്പോഴാ പിന്നെ പിന്നില്ലയോ അവരൊക്കെ ഇവിടുന്ന് അല്ല ദേഷവും പൗട്ടും കണ്ടാ കളർ ടി വി തോന്നു എന്റെ ബോസ് ഇപ്പൊ എന്നോട് സംസാരിക്കാറേ ഇല്ല

வலிய கமிக்க மீனா மட்டு மாறோட்ட படிச்சாங்கன்க்கோ ஞமிக்கட்டே எல்லாரும் பிரேமி ஷாப்பிலே ஷாப்பிலே அவட நிக்க ஷாப்பானுக்கு போட்டேன் അമ്മേ കമോൺ കമോൺ നോ ഓക്കേ ഐ ഡോണ്ട് നോ ദിസ് ഈസ് നാച്ചുറൽ ബ്യൂട്ടി ഓഫ് കേരള ഗെറ്റ് ദി നാച്ചുറൽ ഓ വൺ മിനിറ്റ് വൺ മിനിറ്റ് ബട്ട് നാച്ചുറലി അഡൾ ട്രീ ഓ മീൻ മീൻ ആ ആ മാടി മാടി ക്യാമറ കണ്ടി ളിയോടി ക്യാമറ കണ്ടി ളിയോടി ഇതാണ് ഐ വി വാക്കി വാഗം വാക്കി വാഗം വെള്ളിത്തിരൽ നല്ല എവിടെന്നാ നമുക്ക് ഒന്നും കഴിക്കുന്നില്ലേ പ്ലീസ് നമുക്ക് പോകുമ്പോ പ്ലീസ് കം നമുക്ക് പോവാല്ലേ അതേലോ ഒരു രണ്ട് കുപ്പികൾ പോരട്ടെ മീനാശി എന്ത് തെമ്ടുത്തേക്കാണ് ഇത് നല്ല വരില്ല ഇത് നമ്മുടെ ഉണ്ണിയുടെ മങ്ങളല്ലയോ പെണ് മുടിയുള്ള കരി തീട്ടിലേക്ക് തനിക്ക് ചിലപ്പോ ഈശ്വരപ്പള്ള ചണ്ടാത കേറും

കാണിച്ചൊരു പെണ്ണ് ഒരിക്കലും ചെയ്യില്ല അവൾ ഡോക്ടറുടെ എനിക്ക് അവളെ അവളെ കാണണം ആകെ ഞാൻ പേടി അവള് വല്ല എടാ നീ അങ്ങനെ പേടിക്കൊന്നും വേണ്ട ഞാൻ പറഞ്ഞില്ലേ അവൾ ഇവിടെ വന്നിരുന്നു എല്ലാ കാര്യവും അവൾ എന്നോട് കരഞ്ഞു പറഞ്ഞു കൊറേ കരയായിട്ടെ ഞാനും കരുതി അങ്ങനെ ആ അങ്ങ് മാറുമല്ലോ അവൾക്ക് ശരിക്കും കുറ്റബോധം ഉണ്ടടാ ചെയ്തതെല്ലാം തെറ്റായി പോയിന്ന് നല്ല ബോധ്യമുണ്ട് പക്ഷെ നീ ഒരു സിംഹത്തെ പോലെ അവളെ കടിച്ചു കിടന്നാ അവളുടെ പ്രായവും മനസ്സും ഒന്നും മനസ്സിലാക്കാനുള്ള ക്ഷമ നിനക്കില്ല സ്നേഹം എന്ന് വെച്ചാൽ നിനക്കൊരു തരം പ്രാന്ത അതാ അവള് നിന്റെ അടുക്കൽ വരാതെ ഹോസ്റ്റലിലോ ഫ്രണ്ട്സിന്റെ വീടുകളിലോ എവിടെയെങ്കിലും ഉണ്ടാവും നീ സമാധാനമായിട്ട് പോ എനിക്ക് അവളെ കാണാതെ എങ്ങനെ സമാധാനം ഉണ്ടാവും എന്നോട് പറയാതെ പോയല്ലേ നീ വരട്ടെ 미오미오어미루 미루어 미루미오어 미루어 미루 미루어 미루어 미루미어미루미루미루미루미어미루미루미루미루미루미루미루미루미루미루미루미루미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미미 മീനാക്ഷി ഇവിടെ ഇവിടെ ഉണ്ടോ ഹോസ്റ്റലിലും കോളേജിലും അന്വേഷിച്ചു കണ്ടില്ല ഇവിടെ ഉണ്ടാവും പറഞ്ഞു ഇല്ല വന്നിട്ടില്ല അല്ല ഇങ്ങോട്ട് വന്നു പറഞ്ഞു അതുകൊണ്ടാ എന്താ ഏ மீனாட்சி அவடே தீ வளரட்டே എനിക്ക് കാണണം കാണണം എവിടെ പോയി എനിക്ക് വീട്ടിൽ പോണം നീ കിടക്ക് ഫിസിക്കലി യു ആർ വീക്ക് എനിക്ക് ചേട്ടത്തിന് കാണണം വേണ്ട ഉടനെ നീ കാണണ്ട ഹലോ ഇവിടെ ഇവിടിപ്പോ എന്താ വേണ്ടെന്ന് എനിക്കറിയില്ല കണ്ടോണ്ടിരിക്കാൻ വയ്യ മീനാക്ഷി അവനെ കാണണോന്ന് പറഞ്ഞ് വാശി എന്ത് പിടിച്ചോണ്ടിരിക്കാനൊക്കെ അവളെ കാണിക്കാതിട്ട് എന്താ കാര്യം അവളും പറഞ്ഞല്ലേ പറ്റൂ നിങ്ങൾ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് പുറപ്പെടുക നല്ലത് മീനു അവിടെ ചെല്ലുമ്പോ ചെലപ്പോ ഉണ്ണികൃഷ്ണന്റെ അവസ്ഥ എനിക്ക് എനിക്കൊരു സങ്കടമില്ല എന്നെ ശരിക്കും വേദനിപ്പിക്കണം എന്നാലും എനിക്ക് സമാധാനമാവും എന്റെ ചേട്ടജിനെ എനിക്കറിയാം ദേഷ്യം വന്ന കണ്ണും മൂക്കും ഇല്ലാതെ എന്തും പറയും എന്തും ചെയ്യും മാറും എന്നിട്ട് പറയും അറിയാം നിന്നെ അടിച്ചതും വഴക്ക് പറഞ്ഞതൊക്കെ അച്ഛനാണ് നീ അത് മൈൻഡ് ചെയ്യണ്ട ഇപ്പൊ നിന്നെ വിളിക്കുന്നത് ചേട്ടനാണ് ചേട്ടന് നിന്നോട് ഒരു ദേഷ്യമില്ല ഒത്തിരി ഒത്തിരി ഇഷ്ടവാ എന്നൊക്കെയല്ലേ ഇവിടെ കളിക്കാം കമ്പ് എടുത്തിട്ട് അണ്ടട നോക്കി പോനെ ഇങ്ങോട്ട് ഇവിടെ ഇവിടെ ബലി മീനാക്ഷി തുടങ്ങട്ടെ കേകാരേ പോയേട്ടോ മീനാക്ഷി ഉണ്ണി പറഞ്ഞാ കേട്ട അവൻ ഇനിയും പോയി മഴ നനഞ്ഞു വന്ന് പനി പിടിച്ചു Ah, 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 ചേട്ടത്തിൻ ഒന്നും പറ്റിട്ടില്ല മോളല്ലേ ഉള്ളു അയാൾക്ക് നീ നഷ്ടപ്പെട്ടു പോയി എന്ന് പേടിക്കുമ്പോൾ ഒരാദി അത്രേ ഉള്ളു

അതുകൊണ്ട് ഞാൻ ഇരിക്കുന്നു മിനാഷ വന്നിട്ടേ ഞാൻ കിടന്നു ഞാൻ വെച്ചു കൊടുക്കും എത്ര നേരമായിട്ട് ഞാൻ മിനാശിക്കത്തി ചട്ട് കഴിക്കുക കഴിക്കുക പിറന്നാളിനെ അവർ കഴിക്കാതെ പിറന്നാളിനും കഴിക്കാതെ ഞാനിവിടെ കഴിക്കത്തില്ല മറ്റില്ല